ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. നമുക്ക് നന്മ വരുന്നതിനും അതുപോലെ ദീർഘായുസ് പ്രാപിക്കുന്നതിനും വേണ്ടി ദൈവവചനത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന്, ഇത് ചെയ്താൽ ഇത് കിട്ടും എന്ന് ഇത്ര വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇക്കാര്യത്തെക്കുറിച്ചാണ്. അതിലേക്ക് കടന്നു വരാം. അപ്പോൾ നന്മ കൈവരാനും ദീർഘായുസ് കിട്ടാനും എഫ് എസ് എസ്കാർക്ക് എഴുതിയ ലേഖനം ആറാമത്തെ അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ. മക്കള് ചെറുതായാലും വലുതായാലും, മക്കൾ കല്യാണം കഴിച്ച് അവർക്ക് മക്കളായാലും എത്ര പേരായാലും എത്ര തലമുറയിലേക്ക് പോയാലും മാതാപിതാക്കൾക്ക് മക്കള് മക്കള് തന്നെയാണ്. അപ്പോൾ കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കാത്തവനെ വല്ലവരും ബഹുമാനിക്കോ? കാഴ്ചയിൽ വലിയ അഭിനയമൊക്കെ കാണിക്കും, പക്ഷേ അത് കഴിയുമ്പോൾ എല്ലാവരും പറയും അവനാ അവളാ, ഏ വെറും ശേ, അപ്പനെ അമ്മനെയും ഒരു വിലയില്ലെന്നേ. അപ്പനെ അമ്മനെയും കുറ്റം പറയുന്നവനെ ബഹുമാനിക്കുന്നവനെ ആരെങ്കിലും ബഹുമാനിക്കും? അവൻ്റെ മക്കൾ മാനിക്കോ? നാട്ടുകാർ പോട്ടെ. അപ്പോൾ അപ്പനെ അമ്മനെയും ബഹുമാനിക്കുക എന്നുള്ളതൊരു ദൈവികമായ വിളിയാണ്. ഇത് ചെയ്താൽ ഇത് കിട്ടും എന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഏ ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കുന്നതിനും നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വാഗ്ദാനത്തോടു കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ. ഇത് ചെയ്താൽ ഇത് കിട്ടും എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. കൊളോസോസുകാർക്ക് വിശുദ്ധ പൗലോസ് എഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, കുട്ടികളെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, ഇത് കർത്താവിന് പ്രീതികരമത്രേ. എല്ലാ കാര്യങ്ങളിലും എന്ത് ചെയ്യണം? മാതാപിതാക്കന്മാരെ അനുസരിക്കണം. മക്കൾ എത്ര വലുതായാലും മക്കളും മക്കൾ തന്നെയാണ്. പ്രഭാഷകന്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വാക്യത്തിൽ പറയുന്നുണ്ട്, പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക. അപ്പനെ അമ്മനെയൊക്കെ ഇന്ന് എന്തൊക്കെ പേരാ വിളിക്കുന്നത്, അല്ലെങ്കിൽ അവരോട് മിണ്ടിയിട്ട് എത്ര നാളായി. എനിക്കറിയാം, ഒരു ചെറുപ്പക്കാരൻ്റെ അപ്പനുമായിട്ട് വഴക്കുണ്ടായി, അവൻ അപ്പനെ ഉപദ്രവിച്ചു. പിറ്റേ ദിവസം ഒരു ആക്സിഡൻറ്റ് പറ്റി, അവരൊരുമിച്ച് പോകുമ്പോൾ അപ്പം മരിച്ചുപോയി. ആ ശവം കൊണ്ടുവന്ന് വെച്ചപ്പോൾ അന്ന് ഈ അപ്പനായിട്ട് വഴക്കുണ്ടായെന്ന് എല്ലാവരും പറഞ്ഞു. അപ്പൻ്റെ കാലുപിടിച്ച് മാപ്പ് പറയണം, നീ എന്തായി കാണിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ ശവത്തിൻ്റെ പുറത്ത് കിടന്ന് ഇവൻ കൊണ്ടുവന്ന് വെച്ചപ്പോൾ നാട്ടുകാരെല്ലാം കണ്ടതാ നിരങ്ങിക്കൊണ്ടിരിക്കുന്ന നാടകീയ രംഗങ്ങൾ. അപ്പാ ക്ഷമിച്ചെന്നൊരു വാക്ക് പറഞ്ഞിട്ട് പോന്നും പറഞ്ഞിട്ട്. അതുകൊണ്ട് എൻ്റെ അപ്പനും അമ്മയൊക്കെ മരിച്ച്. നമ്മുടെ അപ്പനും അമ്മയൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ വില അറിയില്ല. പക്ഷേ അവർ നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നീട് ഒരിക്കലും നമുക്ക് മറ്റുള്ളവർ അവരുടെ മാതാപിതാക്കളെ കൂടെയൊക്കെ പോവുകയും വരികയും കാണുകയും വിളിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ നമ്മളിൽ ആ ചിന്തകളൊക്കെ ഉണരും. അതുകൊണ്ട് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയാനായിട്ട് പറ്റത്തില്ല. അവർക്കും കുറവുകളൊക്കെ ഉണ്ട്. നമ്മളെപ്പോലെ തന്നെയുള്ള മാതാപിതാക്കളിൽ നിന്നുണ്ടായ മക്കൾ തന്നെയാണ്, മനുഷ്യർ തന്നെയാണ്. അറിവ് കുറവുണ്ടായിരിക്കാം, പഠിപ്പ് കുറവുണ്ടായിരിക്കാം, കഴിവ് കുറവുണ്ടായേക്കാം. പക്ഷേ കണക്ക് കൊടുക്കേണ്ട ദൈവത്തിൻ്റെ മുന്നിൽ കണക്ക് കൊടുക്കണം. കാരണം എന്നെ നിങ്ങളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ദൈവം നിശ്ചയിച്ച് തീരുമാനിച്ച് തിരഞ്ഞെടുത്തത് അവരെ തന്നെയാണ്. നമുക്ക് വലിയ സ്റ്റൈല് കുറവൊക്കെ തോന്നിയേക്കും, പക്ഷേ ഒരു രക്ഷയില്ല, നമുക്കും മക്കളൊക്കെ ഉണ്ടെന്ന് ഉള്ള കാര്യം മറക്കരുത്. ഇന്ന് ഞാൻ നാളെ നീ എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അത് ഈ കാര്യത്തിലും വളരെ കറക്റ്റാണ്. അപ്പോൾ പ്രഭാഷകൻ ഏഴ് ഇരുപത്തേഴ് ഇരുപത്തെട്ട്, പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ പോകാൻ നൊന്തുപറ്റ അമ്മയെ മറക്കരുത്. പത്ത് മാസം കഷ്ടപ്പെട്ട, ഒമ്പത് മാസം ഒമ്പത് മണിക്കൂർ ഒമ്പത് ദിവസം ഒമ്പത് വിനാഴിക ഒമ്പത് മിനിറ്റും, അതിന് പകരം വെക്കാൻ ഒന്നുമില്ല, ഒന്നും പാകത്തിൽ. ഇപ്പം എൻ്റെ മരുമകൾ ഗർഭിണിയാണ്. അപ്പോൾ പിന്നെ അത് കഴിക്കാം ഇത് കഴിക്കാനൊക്കെ പ്രയാസപ്പെടുന്ന, രാത്രി ഉറക്കം, രാത്രിത്തെ ഉറക്കം പകലുറങ്ങുന്നു, പകലത്തെ ഉറക്കം രാത്രി ഉറങ്ങുന്നു. അപ്പോൾ ഇപ്പോൾ മമ്മീനോട് ഇങ്ങനെ പറയുന്നത് കേട്ട്, രാത്രി കുഴപ്പമില്ല, പകലാ കുഴപ്പമൊന്നും, എന്നാലും പാവം അതിൻ്റെ ജോലിക്കൊക്കെ പോകുന്നുണ്ട്. മാൻ ജിമ്മ് നടത്തണേ അവൻ്റെ കൂടെ സഹായിക്കാൻ വൈകുന്നേരം ആകുമ്പോൾ പോകും, വർക്ക് ചെയ്യും, അങ്ങനെയൊക്കെ തിരിച്ചു വരും. അപ്പോൾ ഞാൻ പറയുന്നത് ഇതാ, എനിക്ക് വേറെ കേസൊക്കെ അറിയാം. അവർ ഗർഭിണിയായ മുതൽ പ്രസവം വരെ ഛർദി ആശുപത്രി തന്നെ ആയിരുന്നു. ഈ പിള്ളേരൊക്കെ ഇതൊക്കെ വല്ലതും മനസ്സിലാക്കുമോ? പറഞ്ഞാൽ പറയും പഴംപുഴാണോ കൊണ്ട് വന്നേക്കണമെന്ന് പറയും. അപ്പോൾ നിനക്കവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും? അത് മാത്രം പറഞ്ഞു വെച്ചാൽ അത് എന്ത് കൊടുത്താലും മതി വരില്ല. ഇന്ന് എന്തെങ്കിലും പറയുമ്പോൾ തന്നെ ചാടിക്കടിക്കണ്, പല്ലിറുമണ്, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് മാതാപിതാക്കളെ അധിക്ഷേപിക്കണ്, അല്ലെങ്കിൽ അവരോട് മിണ്ടാൻ പ്രയാസം, കളിയാക്കണ്, എന്തെങ്കിലും ഒന്ന് ഒരു വയ്യായികയോ എന്തെങ്കിലും മരുന്നോ വെള്ളമോ നാരങ്ങയോ മേടിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ സൗകര്യപ്പെട്ടാൽ പെട്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. നിയമാവർത്തനം അഞ്ച് പതിനാറ് പറയുന്നുണ്ട്, നീ ദീർഘനാൾ ജീവിച്ചിരിക്കാനും നിന്റെ ദൈവമായ കർത്താവ് തരുന്ന നാട്ടിൽ നിനക്ക് നന്മയുണ്ടാകാനും വേണ്ടി അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്നത് പോലെ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അപ്പോൾ എഫ് എസ് എസിൽ മാത്രമല്ല, പൗലോസിക മാത്രമല്ല, പുതിയ നിയമത്തിൽ മാത്രമല്ല, നിയമാവർത്തനത്തിലും ഇത് പറയുന്നുണ്ട്. അഞ്ച് പതിനാറ്, ദീർഘനാൾ ജീവിച്ചിരിക്കാനും നിന്റെ ദൈവമായ കർത്താവ് തരുന്ന നാട്ടിൽ ഏത് പാതാളക്കുഴിയിൽ കൊണ്ടുപോയിട്ടാലും അവിടെ നിവർന്ന് നിൽക്കാൻ, നട്ടെല്ല് നിവർത്തി തല ഉയർത്തി നിൽക്കാനുള്ള അനുഗ്രഹം, നിലനിൽപ്പുണ്ടാകും. നാട്ടിൽ നിനക്ക് നന്മയുണ്ടാകാനും അവിടുന്ന് കൽപ്പിച്ചിരിക്കുന്ന പോലെ നിന്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. വീണ്ടും പ്രഭാഷകൻ മൂന്നില് മൂന്നും നാലും, പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. എന്ത് നല്ലൊരു വചനം. അമ്മയെ മഹത്വപ്പെടുന്നവൻ നിക്ഷേപം കൂട്ടി വെക്കുന്നു, ഡിപ്പോസിറ്റ് അല്ലെങ്കിൽ കുടുക്കയിൽ കൂട്ടും. എന്തിനാ? നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അല്ലേ? ഇതുപോലെ തന്നെ ഇതൊരു പ്രായശ്ചിത്തമാണ്, ഇതൊരു നിക്ഷേപമാണെന്ന് മറന്നു പോകരുത്. അപ്പം ഇത്തിരി സഹിഷ്ണുത കാണിക്കണം, ഇത്തിരി സഹനം വേണം, ദാസനെ പോലെ ദാസിയെ പോലെ നിൽക്കണം. ഇന്ന് മാതാപിതാക്കളെ മാറ്റിപ്പാർപ്പിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുക, അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിൽ പറഞ്ഞേക്കുക. എന്തൊക്കെയാ പറയുന്നത്? അപ്പൻ ഒരപ്പൻ എന്നോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു കാര്യം ഓർക്കുകയാണ്. അപ്പം വല്ല സെക്യൂരിറ്റി ആയിട്ട് എവിടെയെങ്കിലും പോയിക്കോ, ജീവിതകാലം മുഴുവൻ കോൺട്രാക്റ്റ് ബിസിനസ് നടത്തി വേണ്ടതൊക്കെ ഉണ്ടാക്കിയിട്ട് അപ്പം പള്ളിയിൽ പോകാൻ പോലും നേരം ഉണ്ടായില്ല. ദൈവത്തെയും കൂടെ മറന്ന് അത്രയ്ക്ക് മക്കളെ കുടുംബമൊന്നും മരിച്ച ആളാണ്. പക്ഷെ എല്ലാവർക്കും അപ്പൻ്റെ പണം വീതം വെച്ചെടുത്തു. ഏതോ ഒരുത്തിന് കൊടുത്തെന്നും പറഞ്ഞ് മറ്റുള്ളവർ പ്രശ്നം ഉണ്ടാക്കി അവരും മേടിച്ചെടുത്തു. അവസാനം അപ്പന് അമ്മയ്ക്ക് ഒന്നുമില്ല. അമ്മ മാറി മാറി നിൽക്കട്ടെ, അപ്പനെ വല്ലയിടത്ത് സെക്യൂരിറ്റി ആയിട്ട് പണിക്ക് പോകാൻ പറഞ്ഞു. അല്ലാതെ എന്ത് പണിക്ക് പോകും? പ്രായവുമായി വൃദ്ധനുമായി വരുമാനമില്ല. അപ്പോൾ ഉള്ളത് മുഴുവൻ അവർ ഊറ്റിയെടുത്തു. അതുകൊണ്ട് ഇത്തിരി റെസ്റ്റൊക്കെ എടുത്ത് നല്ല ഭക്ഷണങ്ങളൊക്കെ, പരിപ്പും പയറും ചാളയും അയിലയും മാത്രമല്ല, നല്ല നല്ല ഭക്ഷണങ്ങളും ഒക്കെ ഉണ്ട്. ഇനി ഒരുപാടുണ്ടാക്കി മക്കൾക്ക് കൈമാറിയിട്ട് അവരുടെ കടിപിടുത്തവും ജീവിതകാലത്ത് തന്നെ അതെല്ലാം കണ്ട് കണ്ണീരൊഴുക്കാൻ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുക. വിശ്വ നാട്ടിലൊക്കെ പോകാനാ തീർത്ഥാടനങ്ങളൊക്കെ നടത്താനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിറവേറ്റി മനസ്സമാധാനത്തോടെ ജീവിക്കുക. അല്ലാതെ മുഴുവനും കൂടി ശേഖരിച്ച് മക്കൾക്ക് കൊടുത്താൽ ഇന്നും മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തമ്മിൽ തല്ലി തലകീറുന്ന അവസ്ഥകൾ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇന്നും കൂടെ ഒരു സഹോദരൻ വിളിച്ചത് ഓർക്കണേണ്, വഴിയില്ലാതെ സഹോദരിക്ക് കൊടുത്തത് നടക്കാൻ പോലും വഴിയില്ലാത്ത രീതിയിൽ, എന്നിട്ട് മറ്റേവൻ ആങ്ങള എടുത്തത് മുഴുവൻ കെട്ടി അടച്ച് ഒരു വിധത്തിലും കൊടുക്കാനോ ചോദിക്കാനിടയാകരുത്. ഇങ്ങനെയൊക്കെയുള്ള ഉപദ്രവങ്ങൾ. അതുപോലെ അപ്പനൊക്കെ പ്രായമായിട്ട് അമ്മയൊക്കെ പ്രായമായിട്ട് കിടക്കുമ്പോൾ മറ്റു മക്കളാരും വീട്ടിൽ കാല് കുത്താൻ പാടില്ല. കൽപ്പന പുറപ്പെടുവിക്കുന്നവരെ കോടതിയുടെ അനുവാദത്തോടെ പോയി കണ്ടുകൊണ്ടിരിക്കുന്ന കേസുകളൊക്കെ എനിക്കറിയാം. അപ്പോൾ തോബിത്ത് നാലില് മൂ മൂന്നും അതുപോലെ ഒന്നും, നിൻ്റെ അമ്മയുടെ കാര്യം ഒരിക്കലും മറക്കരുത്. ജീവിതകാലം മുഴുവൻ അവളെ ആദരിക്കണം, അമ്മയുടെ ഹിതം നോക്കണം, ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്. അതൊരു ഭൂഷണമല്ല.
അതുകൊണ്ട് അമ്മയെ വേദനിപ്പിക്കരുത്, നൊന്തുപെറ്റ അമ്മയെ മറക്കരുത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യവും തോബിത്ത് പത്ത് പന്ത്രണ്ട്, നിന്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. എനിക്ക് പറയാനുണ്ട്, ഭർത്താവിൻ്റെ മാതാപിതാക്കൾ മാത്രമല്ല ഭാര്യയുടെ മാതാപിതാക്കന്മാരെയും ബഹുമാനിക്കുക. രണ്ടും മാതാപിതാക്കൾ തന്നെയാണ്. അവരുണ്ടായിട്ട് അവളുണ്ടായത്, ഇവരുണ്ടായിട്ടാണ് ഇവനും ഉണ്ടായത്. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഭാര്യ ജോളി എൻ്റെ അപ്പനോട് അമ്മയോട് ഒരിക്കലും മാറി നിൽക്കും. അപ്പോൾ ഒരുപാട് സഹനങ്ങളിലൂടെ അവിടെ ചില ഇഷ്ടങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ട്. നേഴ്സിങ്ങൊക്കെ പഠിച്ച് വിദേശത്തൊക്കെ പോകണം, അല്ലെങ്കിൽ നേഴ്സിങ് ജോലിക്കൊക്കെ പോകണം. ട്രെയിനിങ് പീരീഡൊക്കെ കഴിഞ്ഞാണ് വന്നത് കല്യാണം കഴിച്ച്. പക്ഷേ മാതാപിതാക്കൾക്ക് താല്പര്യമില്ല, അനുസരിച്ച് നിന്നു. വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ പറയും പോയി പണി നോക്ക്, നിങ്ങളുടെ മോനെ വേറെ കെട്ടിക്കെന്ന് പറയും. പക്ഷേ അവൾ താഴ്മയോടെ നിന്ന് മൂന്ന് മക്കളെ, രണ്ട് പെണ്ണും ഒരാണും വളർത്തി വലുതാക്കി ഇന്നിപ്പോൾ അമ്മൂമ്മയാകാനായിട്ട് ഒരുങ്ങി പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മക്കൾ കല്യാണം കഴിച്ച് ഇനി ഏറ്റവും ഇളയ ആൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഒത്തിരി സങ്കടമുള്ള കാര്യമാണ്. പൂർണ്ണ സമ്മതത്തോടെയാണ് അല്ലെങ്കിലും അവരെ ആ കാര്യത്തിനൊന്നും അവരെ എതിരിടുകയോ അവരോട് വഴക്കിടുകയോ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അനുഗ്രഹം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. ഞാൻ എന്തിനാ നമ്മൾ വല്ലവരുടെയും പറയുന്നത് നമ്മുടെ ജീവിതം. അതുപോലെ തന്നെ ഞാനൊക്കെ ജോലിയെടുത്ത് വന്നാൽ അപ്പന് കുടുംബത്തിൽ പ്രത്യേക രീതിയായിരുന്നു. എല്ലാവരും കൂടി ഒറ്റക്കെട്ടായിട്ട് കഷ്ടപ്പെട്ടു. അപ്പോൾ കവറ് കൊണ്ടൊന്ന് പൊട്ടിക്കാതെ ശമ്പളം അപ്പൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അതിൽ നിന്ന് അപ്പൻ തരുന്ന പങ്ക്, അത് എന്തൊക്കെ എന്ത് അനുഗ്രഹമാണ്. ഇപ്പം ഞാനീ താമസിക്കുന്ന ഈ വീട് കൊച്ചു വീടാണെങ്കിലും അത് അതിൻ്റെ ആധാരം അപ്പൻ എൻ്റെ കയ്യിൽ തന്നു ഏ തന്ന്. അപ്പോൾ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞാനൊക്കെ, ഒരുപാട് ചെറുപ്പായം മുതൽ. അന്നൊക്കെ അപ്പം പെരും മദ്യപാനിയായിരുന്നു. ചെയ്യാത്ത ജോലികളൊന്നുമില്ല, പഠിക്കുകയും ചെയ്യും ജോലി ചെയ്യുകയും ചെയ്യും. ഒരുപാട് എല്ലും നുറുങ്ങി കഷ്ടപ്പെട്ട് അരമുറുക്കി ഉടുത്ത് പഠിക്കുകയും ജോലി ചെയ്യുകയും കുടുംബത്തിന് ഒറ്റക്കെട്ടായിട്ട് നിന്ന് അങ്ങനെ പ്രാർത്ഥനയിലേക്ക് അമ്മ കാണിച്ചെന്ന വഴികളനുസരിച്ച് ഇഷ്ടമില്ലായിരുന്നെങ്കിലും അമ്മക്ക് വേണ്ടി അമ്മ ഒഴുക്കുന്ന കണ്ണുനീര് സഹിച്ചുകൊണ്ട് പറഞ്ഞ ധ്യാനത്തിനും പ്രാർത്ഥനക്കൊക്കെ പോയി അപ്പനെ മാറ്റിയെടുത്തു. അപ്പം മാറി പതിനഞ്ച് വർഷം പുതുപുത്തൻ മനുഷ്യനായി. അതുകൊണ്ട് നമ്മളൊറ്റത്തടിക്ക് നമുക്ക് ആർക്കും ഇതായി വരാം. ആരെ വേണ്ടെന്ന് പറയുന്നു അവരെ തന്നെ ചിലപ്പോൾ വേണ്ടി വരും. എൻ്റെ തലയിൽ കൈവച്ച അപ്പൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ആധാരവും തന്ന് ഒരു പ്രാർത്ഥിച്ചൊരു കുരിശും തന്നു. ജീവിതത്തിൽ കുരിശുണ്ടെങ്കിലേ കിരീടമുള്ളൂ എന്നുള്ള ഒരു സന്ദേശമായിട്ടാണ് എനിക്കത് തോന്നുന്നത്. അടുത്ത ദിവസം അപ്പച്ചൻ മരിച്ചു. അപ്പോൾ മരണത്തിന് മുമ്പുള്ള ഒരു ബ്ലെസ്സിങ് അങ്ങനെയും കിട്ടി. അമ്മയും മരിക്കുന്നതിൻ്റെ തലേ ദിവസം വീണ്ടും വീണ്ടും വിളിക്കണമായിരുന്നു. അപ്പോൾ കുറേ മനസ്സ് തുറന്ന് അനിയനും കുടുംബമൊന്നും അവിടെ ഇല്ല, ഒന്ന് വാടോ എന്നും പറഞ്ഞ് പോയിട്ട് വീണ്ടും വിളിപ്പിച്ച് കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് തെറ്റുകുറ്റങ്ങളും കുറവുകളെല്ലാം ആ സാരമില്ല, അതൊക്കെ പോട്ടെ, പഴയത് എല്ലാം വിടുക എല്ലാം, എന്നാലും മാപ്പൊക്കെ പറഞ്ഞ് അനുഗ്രഹിച്ച് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് കെട്ടിപ്പിടിച്ചിട്ടൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെയാണ് അമ്മ മരിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ പിന്നെ ചട്ടിയും കലമൊക്കെ ആകുമ്പോൾ തട്ടിയും മുട്ടിയിരിക്കും, എല്ലാം തികഞ്ഞവരാരുമില്ല. അതും പറഞ്ഞ് അറുത്തു മുറിച്ച നിലപാടുകളൊന്നും ആരും മക്കൾക്കും നല്ലതല്ല, മാതാപിതാക്കൾക്കും നല്ലതല്ല. വെട്ടൊന്ന് തുണ്ടൻ രണ്ട് അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. എൻ്റെ അമ്മ അങ്ങനെയൊന്നും ചെയ്യല്ലേ കേട്ടോ, അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. അതുകൊണ്ട് അപ്പനും അമ്മയും അപ്പനും അമ്മ തന്നെയാണ്. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ അല്ലെങ്കിൽ ശിരസ് ശിരസ് തന്നെയാണ്. അതുപോലെ മാതാപിതാക്കളും മാതാപിതാക്കൾ തന്നെയാണ്. ഭാര്യയെ കിട്ടി മക്കളെ കിട്ടി എന്നും പറഞ്ഞിട്ട് വെട്ടിമാറ്റിയതുപോലെ അവരെ വെട്ട് പങ്കാളികളെ വെട്ടിക്കൊണ്ടു പോകരുത്. അത് ഒരൈശ്വര്യമല്ല, അനുഗ്രഹമല്ല. അതുപോലെ അവരെ ബഹുമാനിക്കണം, അവരെ സ്നേഹിക്കണം. അവരെ കണ്ണുനീര് വീണാൽ ഉയർന്നു വരാൻ ഭയങ്കര പാടാണ്. ചിലപ്പോൾ പ്രാവുന്ന സ്വഭാവവും ചീത്ത വിളിക്കുന്ന സ്വഭാവവും ചെയ്തത് ചെയ്തില്ലെന്ന് പറയുന്നതും കൊടുത്തത് കൊടുത്തില്ല, കിട്ടിയത് കിട്ടിയില്ലെന്ന് പറയും, എന്ത് കിട്ടിയാലും തൃപ്തിയില്ല അല്ലെങ്കിൽ രുചിയില്ലെന്ന് പറയും. പറഞ്ഞോട്ടെ, ആരാ? നമ്മുടെ അപ്പനും അമ്മയല്ലേ. നല്ല എത്രയോ അവരുള്ളത് കൊണ്ടല്ലേ നമ്മളിന്ന് ജീവിച്ചിരിക്കുന്നത്. ഈ ബോധ്യം നമുക്കുണ്ടാകണം. പ്രഭാഷണം ഒന്നിൽ എട്ട് ഒമ്പത്, മകനെ നിന്റെ പിതാവിൻ്റെ പ്രബോധനം ചെവിക്കൊള്ളുക, മാതാവിൻ്റെ ഉപദേശം നിരസിക്കരുത്. അവ നിന്റെ ശിരസിന് വിശിഷ്ട ഹാരവും കഴുത്തിന് പതക്കങ്ങളും അത്ര. നല്ല അടിപൊളി സ്റ്റൈലാണ്, നല്ല ആഭരണങ്ങളൊക്കെ ഇട്ടതുപോലെ കഴുത്തിന് ശിരസിന് വിശിഷ്ട ഹാരം, കിരീടം വെച്ച പോലെ മാല വെച്ച പോലെ കഴുത്തിന് പതക്കങ്ങളൊക്കെ ഇട്ട പോലെ നല്ല അടിപൊളി സ്റ്റൈലായിരിക്കും. Praise the Lord, hallelujah. സുഭാഷിതം ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട്, നിനക്ക് ജന്മം നൽകിയ പിതാവിനെ അനുസരിക്കുക, വൃദ്ധയായ അമ്മയെ നിന്ദിക്കരുത്. മാതാപിതാക്കളുടെ കണ്ണുനീര് വീഴ്ത്തിയാൽ ഉയർന്നു വരാൻ ഭയങ്കര പാടാണ്. സുഭാഷിതം മുപ്പത് പതിനേഴ് പറയുന്നു, മാതാപിതാക്കളെ ധിക്കരിക്കുന്നവൻ്റെ കണ്ണ് മലങ്കാക്ക കൊത്തിപ്പറിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നല്ല സമയം വരുമ്പോൾ അനുഭവിക്കാൻ ഭയങ്കര പാടായിരിക്കും. അങ്ങനത്തെ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടോ? സുഭാഷിതം ഇരുപത് ഇരുപത്, മാതാപിതാക്കളെ പ്രാകുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. അതുകൊണ്ട് നീ കേട്ട വചനങ്ങളിലൂടെ നമുക്കൊന്ന് ആത്മശോധന ചെയ്തു മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ആ ബന്ധങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി, നമ്മൾ മാതാപിതാക്കളുടെ സ്ഥാനത്താണോ അതോ മക്കളുടെ സ്ഥാനത്താണോ? ഇനിയും ഈ കേട്ട വചനത്തിലേക്ക് കടന്നു വരാൻ ഒത്തിരി ദൂരം ഞാൻ നടന്നടുക്കേണ്ടതുണ്ടോ? ചില ത്യാഗങ്ങൾ ചെയ്യേണ്ടതുണ്ടോ? ചിലപ്പോൾ അവർ പിന്നെയും പിന്നെയും ചോദിച്ചേക്കാം, പിന്നെയും പിന്നെയും പറഞ്ഞേക്കാം, പിന്നെയും പിന്നെയും നിർബന്ധങ്ങൾ പിടിച്ചേക്കാം. പോട്ടെ, നമ്മൾ കുഞ്ഞു പ്രായത്തിൽ ഇതിനേക്കാൾ നിർബന്ധവും വാശിയും പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും ചോദിക്കുകയും പറയുകയും ചെയ്തിട്ടെല്ലാം അവർ നമ്മൾ ഉപേക്ഷിച്ചില്ലല്ലോ. ഇന്ന് നമ്മളൊന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ചാടിക്കടിക്കണം, പറ്റണില്ല അല്ലേ? സമയമില്ല, ഫാഷൻ കുറവ്, സ്റ്റൈല് കുറവ്. അപ്പോൾ അതൊക്കെ വലിയ തെറ്റാണ്. അതുകൊണ്ട് സഹിഷ്ണുത കാണിച്ച് നമ്മളെത്ര വലിയവരാണോ അത്രമാത്രം മാതാപിതാക്കളുടെ മുമ്പിൽ എളിമപ്പെട്ട് താഴ്ന്ന്, അതുപോലെ ഭാര്യയുടെ ഭർത്താവ്, ഭർത്താവിൻ്റെ മാതാപിതാക്കൾ, അവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ചോര നീരാക്കിയിട്ടുണ്ട്, അവരും വളരെ ബുദ്ധിമുട്ടിയാണ് വളർത്തി വലുതാക്കി ഇത്രയാക്കിയിട്ടാണ് നിനക്ക് കിട്ടിയത്. അതോർത്ത് ജീവിതകാലം മുഴുവൻ അവർക്ക് ശുശ്രൂഷ ചെയ്യണം, അവരുടെ ക്ഷേമം അന്വേഷിക്കണം, അവരോട് വെറുപ്പ് കാണിക്കരുത്, കുറവും പോരായ്മയൊക്കെ ഉണ്ടായിരിക്കാം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സാധിക്കുന്ന രീതിയിൽ നന്മ ചെയ്യുക. പ്രത്യേകിച്ച് നോയമ്പ് കാലത്തിലൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിലെ നോയമ്പ് കാലത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആർക്കൊക്കെയോ ഇത് വ്യക്തമായിട്ട് ആവശ്യമായിരിക്കുന്നത് കൊണ്ട് തന്നെയാണിത് പോസ്റ്റ് ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ഉപവാസവും പട്ടിണിയും എല്ലാം എടുക്കുമ്പോഴും ഇതാ ഒരു പേരും അറിയാത്തവരെ അന്വേഷിച്ച് സഹായം കൊണ്ട് നടക്കുന്നതിനേക്കാൾ ആമോ നോക്കട്ടെ, ഈമോ നോക്കട്ടെ, ആമോള് നോക്കട്ടെ, ഈമോള് നോക്കട്ടെ എന്ന് പറഞ്ഞ് എടുത്ത് തട്ടുന്നത് പോലെ വിഷമിക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ഈ പെരുന്നാൾ, ഈ നോയമ്പ് കാലത്തെങ്കിലും അവർക്ക് അവർക്ക് നല്ല കാര്യങ്ങൾ, അവർക്ക് മരുന്ന് മേടിക്കാനുള്ള കാര്യങ്ങൾ, അവരുടെ ആ നിത്യവൃത്തിക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. എന്തോരം കാശും പണമാണ് നമ്മൾ ധൂർത്തടിച്ചും ആഡംബരത്തിന് വേണ്ടിയും സുഖസുഷുപ്തിക്ക് വേണ്ടിയും എല്ലാം ഉപയോഗിക്കുന്നത്. ഇവർക്ക് മാത്രം എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാൽ, ഓ ഇന്നാളങ്ങ് കൊടുത്തുള്ളൂ, ഇതൊക്കെ എങ്ങോട്ട് പോണു, ആ കൊടുത്താൽ കൊണ്ടുപോയി മറ്റേ കൊടുക്കും, മറ്റവന് കൊടുക്കും, കൊടുക്കട്ടെ, കൊടുക്കണേ കൊടുക്കട്ടെ, അതുമേ നമ്മൾ നോട്ടിടണ്ട. അതുകൊണ്ട് ഇനി പങ്കുവച്ച് തന്നതിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അത് ദൈവം അത്രേ ചെയ്യിച്ചിട്ടുള്ളെന്ന് വിചാരിക്കുക. അത് മനസ്സോടെ സ്വീകരിച്ച് അതൊരു അനുഗ്രഹമാണ്. കുറച്ചേ ഉള്ളെങ്കിലും അതൊരു ബ്ലെസ്സിങ് ആയിട്ട് സ്വീകരിച്ച പോരായ്മയുള്ളത് അതിൻ്റെ പതിന്മടങ്ങ് അവരെ തന്ന ദൈവം തരും. അപ്പോൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ comments, share, subscribe Saint Mary's മിനിസ്ട്രിയുടെ സുവിശേഷ ശുശ്രൂഷകളിൽ വളരെ സപ്പോർട്ടാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord.